അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമുക്ക് catring ഉള്ളൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പറയട്ടെ. നമുക്ക് അൽഹംദുലില്ലാ അൻപത് കെ സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ അൻപത് കെ ആവാൻ സഹായിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ വീഡിയോ ഒരുപാട് കൂട്ടുകാർ കാണും, ലൈക്ക് ചെയ്യും, കമൻറ്റ് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇവിടെ വരെ എത്താൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ട് വേണം. പിന്നെ നമുക്ക് ഇന്നിപ്പോൾ catring ഉണ്ടെന്ന് പറഞ്ഞല്ലേ ഞാനപ്പോൾ കാറ്ററിങ്ങിനുള്ള പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ രാവിലെ ചെയ്ത് വെച്ചിന് കേട്ടോ. നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിക്കനൊക്കെ കഴുകി വെച്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചു. ഇപ്പോൾ ഞാൻ കാണിച്ചത് പിന്നെ കസ്കസ് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. രണ്ട് സ്പൂണ് കസ്കസും ഒരു അഞ്ച് പിന്നെ അണ്ടിപ്പരിപ്പും കൂടിയിട്ട് ഞാൻ വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അത് നമ്മൾ ബിരിയാണീൻ്റെ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മൂന്ന് കിലോ ചിക്കൻ ബിരിയാണിക്കുള്ള ഓർഡറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് അപ്പ് ചെയ്യണത് പിന്നെ ചിക്കനിലൊന്ന് മസാല തേച്ച് വെക്കാണ് കേട്ടോ. ഒരുപാട് മസാലയൊന്നും ചേർത്ത് കൊടുക്കണില്ല. കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ചേർത്തിട്ട് പിന്നെ മിക്സാക്കി കൊടുത്തിട്ട് അതിക്കതാ നമ്മൾ ചിക്കനെ ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ കസ്കസൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിന്ന് പറഞ്ഞല്ലോ, കസ്കസും അണ്ടിപ്പരിപ്പും. അത് ഞാൻ ആ വെള്ളത്തിൽ നിന്നൊരു അരിപ്പ് വെച്ചിട്ട് വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് പിന്നെ എന്താ മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചുള്ളൂ, അത് അരഞ്ഞ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കസ്കസും അണ്ടിപ്പരിപ്പും പിന്നെ അരിപ്പിലിട്ട് വെച്ചിട്ടില്ലേനോ അതും അതിലേക്ക് ഇട്ട് കൊടുത്താണ്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ അരഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെക്കണം. അതേപോലെ മല്ലിയിലയും പുതിനയിലയൊക്കെ അരിയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു സമയം കൊണ്ട് ചെയ്ത് വെക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മളെ ചിക്കനിലെ മസാലയൊക്കെ നല്ല രീതിയിൽ പിടിച്ചോളും.
പിന്നെ ചിക്കനിൽ ഒരുപാട് മസാല തേച്ച് കൊടുക്കരുത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേശ്ശെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്താൽ മതി. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കുറച്ച് കുറച്ച് നോക്കൊണ്ട് കേട്ടോ. അപ്പോഴേക്കാരം നല്ല ടേസ്റ്റ് കിട്ടുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവിന് പച്ചമുളകാണ് കേട്ടോ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ മുളക് പൊടിൻ്റെ ടേസ്റ്റ് അത്ര ഒരു വലിയൊരു നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ അധികവും എരിവിന് മുളക് പച്ചമുളകാണ് ഇട്ടെടുക്കൽ, മുളക് പൊടിയും അധികം എടുക്കലില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോരോ രീതിയിലാവുമല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ബിരിയാണിക്ക് പിന്നെ സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാണ് കേട്ടോ ആദ്യം ചെയ്യണത്. ഉരുളിയിലാവുമ്പോൾ പെട്ടെന്നുണ്ട് കേട്ടോ അതൊക്കെ ഫ്രൈ ആയി വരാൻ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ വേഗമുണ്ട് പിന്നെ സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാൻ. അതേപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനും ഒക്കെ നല്ല ഈസിയാണ് കേട്ടോ. ഉരുളിയിലാവുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരും. അപ്പോൾ അതൊക്കെ ഇനി കോരി മാറ്റിയതിന് ശേഷം ആ ഒരു എണ്ണയ്ക്ക് തന്നെ പിന്നെ നമ്മൾ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിരുന്നല്ലോ അതൊക്കെ ചേർത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലോണം രണ്ട് ഭാഗവും നല്ല രീതിയിൽ മൊരിയിച്ചെടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. നല്ലോണം പിന്നെ മൊരിയിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ബിരിയാണീൻ്റെ മസാലയിൽ ചിക്കൻ നല്ല ഹാർഡായിട്ടേ കാരം. അപ്പോൾ ചിക്കൻ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടും വേണം, എന്നാൽ ചിക്കൻ വേവും വേണം, ഉടഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു രീതിക്കാണ് കേട്ടോ ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യമാക്കിയിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തത്. വീഡിയോ സ്പീഡ് കൂട്ടിയതാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വെറുതെ ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ്ട് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് ചേർത്താൽ മതി. പിന്നെ ഒറ്റ ട്രിപ്പിൽ പണി കഴിയൂല എന്നുള്ളൂ കേട്ടോ. രണ്ട് ട്രിപ്പിലായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നമുള്ളൂ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല കത്തണ വിറകുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള ഉരുളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടിയൊക്കെ തീരും. ഇനി നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ആ ഒരു എണ്ണയ്ക്ക് നമ്മൾ പിന്നെ ബിരിയാണിക്കുള്ള സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിക്ക് പിന്നെ ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇലയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടാണ് കേട്ടോ. വീഡിയോ ലെങ്ത്ത് കൂടുതലായി കഴിഞ്ഞാൽ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ശരിക്കും ഇന്നലെ വരേണ്ട വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ റെഡിയാക്കിയതേനി. പിന്നെ ഫോണ് ഹാങ് ആയിങ്ങാണ്ട് അങ്ങനെ ഒക്കെ പോയി. അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ വീഡിയോ ഇടാതെ നിന്നത്. ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ, ഫോണിനൊരു കളിപ്പിക്കലാണ്. അപ്പോൾ നല്ല ക്ഷമ ഉണ്ടെങ്കിലുള്ളൂ ഇങ്ങനത്തെ പരിപാടിയൊക്കെ കഴിയുക. നമുക്ക് പൈസയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലോണം കഷ്ടപ്പെടണം, നല്ലോണം അധ്വാനിക്കണം. ക്ഷമ ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും നടക്കൂല. നിങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാവും. ഞാൻ അത്രത്തോളം ക്ഷമിച്ചിട്ടാണ് കേട്ടോ പിന്നെ വീണ്ടും ഇതിന് നിൽക്കണത്. ചിലപ്പോൾ നമുക്ക് ഫോണൊക്കെ അവിടെ ഇട്ടിട്ട് പോവാൻ തോന്നും, വീഡിയോ ഒന്നും ഇടണ്ടെന്നൊക്കെ വിചാരിക്കും. അത്രക്കും ഉറക്കം വെച്ചിട്ടൊക്കെ കാര്യം നമ്മളിത് ചെയ്യുക. എന്നിട്ട് പിന്നെ ഒക്കെ അങ്ങോട്ട് പോവാന്ന് പറയുമ്പോൾ ഒരു സങ്കടമല്ലേ.
അപ്പോൾ നമ്മൾ സവാളയൊക്കെ അതിൻ്റെ അടിയിൽ വഴന്ന് വന്നിനി കേട്ടോ. പിന്നെ ഞാനതിക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും അതേപോലെ തക്കാളി അരിഞ്ഞതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത് നമ്മൾ അണ്ടിപ്പരിപ്പും കസ്കസൊക്കെ അരച്ച് വെച്ചിനല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ കൂടെ നല്ല രീതിയിൽ വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിക്ക് മസാലപ്പൊടികളാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടികളും ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണില്ല. കുറച്ച് കുരുമുളക് പൊടി, പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ബിരിയാണി മസാലയാണ് കേട്ടോ. ബിരിയാണി മസാല ഒരു രണ്ട് മൂന്ന് സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ വീഡിയോ ചെയ്യോണ്ടിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് ചില കൂട്ടുകാരൊക്കെ. അപ്പോൾ ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കിയപ്പോൾ പിന്നെ വീഡിയോ ഒക്കെ എടുത്തിന് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഫോൺ ഹാങ് ആയതുകൊണ്ട് കുറേ വീഡിയോ ഡിലീറ്റ് ആക്കേണ്ടി വന്ന്. അപ്പോൾ അതങ്ങനെ മിസ്സായി പോയിട്ടോ. ഇനി ഇൻഷാ അള്ളാ ഇനി പിന്നെ ഇനി പിന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ പിന്നെ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൈരും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയ തൈര് കുറച്ച് ലൂസായിട്ടുള്ള തൈരാണ് കേട്ടോ. കട്ട തൈരാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എന്തായാലും കിട്ടിയത് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ ഒക്കെ കൂടെ വഴറ്റി കൊടുത്തതിന് ശേഷം ഇനി മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ, ബിരിയാണീൻ്റെ മസാല റെഡിയാവും. ചിക്കൻ നമ്മളിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതിലിനി വെള്ളം പൊടിഞ്ഞ് വരുന്ന പ്രശ്നമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത് വേവാനുള്ള വെള്ളം ഇനി ഇതിൽ നിന്ന് പൊടിഞ്ഞ് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യാതെ ചിക്കൻ ഇതിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിന് വെള്ളം അങ്ങോട്ട് പൊടിഞ്ഞ് വരും. അപ്പോൾ എന്താ പറയുക, നല്ലോണം ചിക്കൻ വെന്തിട്ട് ആ എല്ലുമെന്ന് ഇറച്ചിയൊക്കെ വേറിട്ടാണ്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ മസാല വിളമ്പണ സമയത്ത് നമുക്ക് ചിക്കനൊന്നും നല്ല രീതിയിൽ കിട്ടൂല കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ചിക്കനൊന്നും ഉടയാതെ നല്ല രീതിയിൽ കിട്ടും. ഇനിയിപ്പോൾ ഒരുപാട് സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം വേഗം അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുക. ഇനി നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ ആ ഒരു സമയത്ത് വെന്തോളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ബിരിയാണിക്ക് അരി തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളമാണ് കേട്ടോ അടുപ്പത്ത് വെക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഏലക്കായ, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ളതൊക്കെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുത്തിട്ട് അതും അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വരുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ട് നമുക്ക് കിട്ടിയിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചത്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ ഇന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളൊരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു ഇത്ത അയച്ചു തന്നതാണ് കേട്ടോ, റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ത ചെയ്യണ ബിസിനസ്സാണിത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്നത് ഒരു ബാഗാണ്. ബ്ലാക്ക് കളറിലുള്ള നല്ലൊരു ഹാൻഡ് ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കിയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോക്സും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് നോക്കട്ടോ ഇതിലെന്താണെന്നുള്ളത്. ഇത് തുറന്ന് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വാച്ചാണ്. ഗോൾഡൻ കളറിൽ വരുന്ന നല്ല സ്റ്റോണൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു വാച്ചാണ് കേട്ടോ.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് ഇഷ്ടമായി എനിക്ക്. വാച്ച് എനിക്ക് കുറച്ച് ലൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെയിന് ചെറിയൊരു പീസ് എടുക്കേണ്ടി വരും. അത് നമുക്ക് പിന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബാഗും വാച്ചും നമ്മൾ കണ്ടു. ഇനി ഒരു ഐറ്റം കൂടി ഉണ്ട് കേട്ടോ അതിൽ, അതും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ ഇത് നല്ല പാർട്ടി വെയർ ചുരിദാറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് പിന്നെ ജോർജറ്റാണ് കേട്ടോ. പിന്നെ അതൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ നമുക്ക് ലഭിക്കുന്നത്. നമ്മളെ പോലെയുള്ള സാധാരണ ആൾക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഇതിനുള്ളൂ. പിന്നെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും അവർ തയ്ച്ച് തരും. നമുക്ക് ഫുൾ സ്ലീവ് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും, ത്രീ ഫോർത്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് തരും. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് തരും കേട്ടോ. പിന്നെ ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ പുതിയ കളക്ഷൻസുകളൊക്കെ വരുമ്പം അതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വേണ്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാമല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണത് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലുള്ള പാർട്ടി വെയർ ചുരിദാർ വേണമെങ്കിൽ അതും ഇവരെ കയ്യിലുണ്ട്. പിന്നെ റേറ്റ് കുറഞ്ഞത് വേണമെങ്കിൽ അതും ഇവരെ കയ്യിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹാൻഡ് ബാഗ് ആണെങ്കിലും വാച്ച് ആണെങ്കിലും ഒക്കെ ഒരുപാട് കളക്ഷൻസുകൾ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയ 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 അപ്ഡേഷൻസൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പെരുന്നാളിൻ്റെ ഓഫറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല വില കുറവുണ്ട് കേട്ടോ, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ പെരുന്നാൾക്ക് എന്തായാലും എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ നിങ്ങൾ ഇവരെ വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് പറ്റണവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിക്കോളൂ. അപ്പോൾ അവരെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ പറ്റണവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ തിളപ്പിച്ച് ഊറ്റാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടില്ലേനു. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പിന്നെ നമ്മളെ ബിരിയാണി ചെമ്പൊക്കെ മാറ്റാം. ബിരിയാണി ചെമ്പ് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ബിരിയാണി ചെമ്പ് വലിയൊരു ചെമ്പാണല്ലേ, ഇത് അഞ്ചും അഞ്ചും വെക്കണ ചെമ്പാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ രണ്ടും രണ്ടും വെക്കണ ചെമ്പും അതേപോലെ ഈ അഞ്ചും അഞ്ചും വെക്കണ ചെമ്പുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ചെമ്പ് എൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതും എൻ്റെതൊന്നും അല്ല കേട്ടോ, ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതേനി. അവിടെ വീട്ടിൽ വെറുതെ കിടന്നപ്പം ഞാൻ അങ്ങനെ catring ഒക്കെ ചെയ്യണതല്ലേ, അപ്പം ഉമ്മ തന്നതാണ് കേട്ടോ, ഇത് ഈ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ അതിൻ്റെ അടപ്പ് കൊണ്ടുവരാൻ ഞാൻ മറന്നു, അടപ്പില്ല കേട്ടോ. അടപ്പ് ഞാൻ ഒരു അഡ്ജസ്റ്റ് അടപ്പ് വെച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ വലിയ ഓർഡറൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഞാൻ നമ്മളവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ചെമ്പൊക്കെ വാടക കൊടുക്കുന്ന സ്ഥലം. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഒരു ചെമ്പ് എടുത്തുകൊണ്ടുവരും. അൻപത് രൂപ വാടക കൊടുത്താൽ മതി നമുക്ക്. പിന്നെ എന്താ പറയുക, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ചെമ്പൊക്കെ ഇന്ന് സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ വെള്ളമൊക്കെ തിളക്കാനായിട്ടുണ്ട്. അപ്പം ഞാൻ അരി പിന്നെ കഴുകി അരി ഇട്ട് കൊടുക്കാൻ നോക്കാണ് കേട്ടോ. അപ്പോൾ അരി നമ്മൾ എടുക്കുന്നത് ദുൽഹ എന്നുള്ള അരിയാണ്. ഇതും ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പറയണത് തന്നെയാണ്, പക്ഷേ വീഡിയോ അങ്ങനെ പുതിയ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ദുൽഹ എന്നുള്ള അരിയാണ് ഞാൻ ബിരിയാണിക്ക് എടുക്കൽ. നല്ല അരിയാണ്, എന്താ പറയുക, വെച്ചാൽ നല്ലോണം ഭാര്യ ഉണ്ടാവും, ബർക്കത്തുണ്ടാവും എന്നൊക്കെ പറയില്ലേ നമ്മൾ, അങ്ങനെയാണ് കേട്ടോ. ചില അരി വെച്ചാൽ ഇങ്ങനെ വലിയ ഭാരമൊന്നും തോന്നിച്ചൂലല്ലോ, കുറച്ചുണ്ടാവുള്ളൂ അല്ലേ. ഇതങ്ങനെയല്ല കേട്ടോ, ഇത് നല്ല ഭാരമുള്ള നല്ല അരിയാണിത്. നമ്മളടുത്തുനിന്ന് ചോറൊക്കെ കൊണ്ടുപോകണോല് നല്ലോണം ചോറുണ്ടേനും ആർക്കും ഇതുവരെ തികയാതെ നിന്നിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഇരുപതാൾക്കുള്ള ഫുഡാണ് ഓല് പറഞ്ഞിട്ടുള്ളത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് ഇങ്ങനെ ബിരിയാണിയൊന്നും വല്ലാതെ കഴിക്കില്ല. നമ്മൾ ജ്യൂസും വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ അധികമൊന്നും ബിരിയാണിയൊന്നും വല്ലാതെ പോകില്ല. അപ്പം കുറച്ച് അളവൊക്കെ കുറച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ നല്ലത്. വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരി തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ ഞാനൊരു സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്തിന്, ഇനിയിപ്പോൾ വറ്റുമ്പോൾ പിടിക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് നാരങ്ങ നീരും ചേർത്തിന് കേട്ടോ. അത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അത് അരി ഇങ്ങനെ പെട്ടെന്ന് വെന്ത് കണ്ട് വെന്ത് കലങ്ങി പോവാതെക്കാനാണ് കേട്ടോ. കലങ്ങി പോവല്ല, വെന്ത് ഇങ്ങനെ കുഴഞ്ഞു പോവുമല്ലോ, അങ്ങനെ പോവാതെക്കാനാണ് കേട്ടോ. ഒരു ബലം വേണം ചോറിന് എപ്പോഴും, ചെറിയൊരു ബലം, എന്നാൽ നല്ല സോഫ്റ്റും ആവണം. അങ്ങനെ കിട്ടാനാണ് കേട്ടോ നാരങ്ങ നീര് ചേർക്കണത്. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അടുത്തൊന്നും പോകാൻ പറ്റൂല, ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ അകത്ത് വന്ന് നോക്കിയതാണ് ചിഞ്ചുമോൾക്ക് എന്താ പണിയെന്ന്. അപ്പോൾ ഇതാ അവൾ ജ്യൂസ് അടിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ട് വേണം, ഇതൊക്കെ ദം ചെയ്തെടുത്തിട്ട് വേണം നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതങ്ങോട്ട് ദമ്മിലായാൽ പിന്നെ നമുക്ക് മനസ്സമാധാനത്തോടെ എടുക്കാമല്ലോ. ഇത് പുറത്തേക്ക് കൊടുക്കാനുള്ള ഫുഡും കൂടെ ആകുമ്പോൾ നമുക്കൊരു ബേജാറാണ് സമയത്തിനാവൂലേ എന്നുള്ളത്. സമയത്തിനാവുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ സമയം. നാല് മണിയല്ല, ഒരു നാല് നാലേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ ഇപ്പോൾ ക്ലോക്കും ഇല്ല. ക്ലോക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സമയം ശരിക്കും കാണിച്ചു തന്നേന്. അപ്പോൾ ഇതാ നമ്മൾ അരിയൊക്കെ വെന്തിട്ടുണ്ട്, ഉള്ളരി വെന്തിട്ടുണ്ട്. ഉള്ളരി വേവുമ്പോഴാണ് കേട്ടോ ഞാൻ ഇത് ഊറ്റിയിടൽ. അരി ഇങ്ങനെ നല്ലോണം ഇങ്ങോട്ട് പൊട്ടാൻ നിൽക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളത് ഊറ്റിയൊക്കെ എടുത്ത് വരുമ്പോഴത്തേന് ലാസ്റ്റ് ആകുമ്പോഴത്തേന് വേവ് ഏറിപ്പോവും. അപ്പോൾ നമ്മൾ അരി ഇങ്ങനെ പൊട്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിതാ പിന്നെ ഊറ്റിയിടുന്നുണ്ട്. മഞ്ജുമോളും ഉണ്ട് കേട്ടോ എനിക്ക് ഹെൽപ്പിന്. പിന്നെ അതാ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഇടയിൽ കൂടെ. പിന്നെ അതേപോലെ തന്നെ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചോറ് ഇങ്ങനെ ഊറ്റിയിടുന്ന സമയത്ത് ഒരാളുണ്ടാകുന്നത് നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് നല്ലൊരു ആശ്വാസമാണ്. കാരണം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ചോറ് ഊറ്റിയിടലും അതേപോലെ ഈ ഇടയിൽ കൂടെ ഇട്ട് കൊടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കലൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ആ കലത്ത് കിടക്കണ ചോറ് ഒന്നും കൂടെ വേവ് ഏറിപ്പോവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ അരി ഇങ്ങനെ പൊട്ടി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ മഞ്ജുമോള് ചോറ് ഊറ്റണുണ്ടല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചോളണ്ടി, ഇല്ലെങ്കിൽ വേവ് ഏറിപ്പോവും. കുറച്ച് സ്പീഡ് കുറവില്ല ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറിങ്ങനെ ഊറ്റിയിടുമ്പോഴത്തേന് അതിൽ കടന്നിട്ട് ആ വെള്ളത്തിൽ കടന്നിട്ട് ഇങ്ങനെ വെള്ളം പീച്ചും. അങ്ങനെ വരരുത് കേട്ടോ. പിന്നെ ഒരു വറ്റ് ഒന്നും തൊടാതെ നല്ല രീതിയിൽ കിട്ടണം നമുക്ക്. അപ്പോൾ ഞാൻ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ഇത് ദം ചെയ്തെടുക്കണത്. അപ്പോൾ ഒരു ലെയർ നമ്മൾ ഫസ്റ്റ് ഇട്ട് അതിൻ്റെ മേലെ കൂടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് നെയ്യൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലേക്കും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അരക്കേജിൻ്റെ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാ ഞാൻ ബിരിയാണി മസാലയാണ് കേട്ടോ ഇപ്പോൾ ചേർക്കണത്. ബിരിയാണി മസാല ഇടയിൽ കൂടെ ഒക്കെ ഞാൻ ചേർക്കലുണ്ടെന്ന് ഇപ്പോൾ ഞാൻ മറന്നതാണ് കേട്ടോ. എന്താ കാട്ടൊരു മറവിൻ്റെ ആസാമയാണ് കേട്ടോ ഞാൻ. ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നു പോവും. എത്ര ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ അങ്ങനെ മറക്കും. എന്നാലും ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മേലെ ഇപ്പോൾ ഇട്ട് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഏറ്റവും മേലെ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ മേലെ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ അടച്ചു വെച്ചാണ്ട് ഇതിൻ്റെ മേലെ കനലൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ. കനലിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കനൽ അതിൻ്റെ അടിക്ക് അതിൻ്റെ ആ ചൂട് ചെല്ലുമ്പോൾ ആ സവാളയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ. അപ്പോൾ മേലെ കുറച്ച് ചോറിട്ടിട്ടൊന്ന് നിരത്തി കൊടുക്കുക. എന്നിട്ട് പിന്നെ എന്താ പറയുക, എന്നിട്ട് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെമ്പിൻ്റെ ചുറ്റും മൈദയൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ. അപ്പോൾ ആവിയൊന്നും പുറത്തേക്ക് പോവാതെ നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ചെമ്പിൻ്റെ അടപ്പും കൂടെ അല്ലത്, ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് അടപ്പാണ് കേട്ടോ. എന്നാലും ഒരു കുഴപ്പമില്ല, ആവിയൊന്നും തുള്ളി പുറത്തേക്ക് പോവില്ല. അപ്പോൾ ഞാൻ അത്രത്തോളം സേഫായിട്ട് അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഓലക്കൊടി വെച്ചിട്ടൊന്ന് പാളിപ്പിച്ച് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റും പിന്നെ കത്തിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അത് ഓലക്കൊടി വെച്ച് കത്തിക്കണതിൻ്റെ മുന്നേ ഇതിൻ്റെ അടിയിലുള്ള ആ കനലൊക്കെ ഞാൻ മാറ്റിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും നടുഭാഗം. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യം തന്നെ ഇക്കാര്യം. എന്നാലും ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കണവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണതാണ് കേട്ടോ. പിന്നെ കനലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മേലെ. അപ്പോൾ ബിരിയാണി ദമ്മിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പിന്നെ തൈരൊക്കെ റെഡിയാക്കി എടുക്കണം. അതേപോലെ അച്ചാറൊക്കെ കൊടുക്കാനുള്ളതൊക്കെ പാത്രത്തിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പണി തീരും. പിന്നെ ഒരു വരുമ്പോൾ എടുത്തു കൊടുത്താൽ മതി നമുക്ക്. അപ്പോൾ തൈരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ചില കൂട്ടുകാരൊക്കെ പറയും ഇത് കുറച്ചുള്ളൂ എന്നൊക്കെ പറയും. അത് അത്രക്ക് തികയോ, ഇരുപതാക്കുള്ള ഫുഡൊക്കെ തികയോ അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷെ അതൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണ് കേട്ടോ വീഡിയോയിൽ കാണുമ്പം. നമ്മളടുത്തുനിന്ന് ഇത് കൊണ്ടുപോകുന്ന ആൾക്കാരെന്താ പറയുക പറയൽ, തൈരും അച്ചാറൊക്കെ ഇഷ്ടം പോലെ ഉണ്ടേനും അത്ര വേണ്ടില്ലേനും ഇത്ര കൊടുത്താൽ എനിക്ക് മുതലാവുമോ അങ്ങനെയൊക്കെയാണ് എന്നോട് ചോദിക്കൽ കേട്ടോ. പക്ഷെ നിങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ പറയും, ചില ആൾക്കാർ പറയും അത് കുറച്ചുള്ളൂ എന്ന് പറയും. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ തൈര് റെഡിയാക്കി വെച്ചു. പിന്നെ അത് അച്ചാറും പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്ലേറ്റും ഗ്ലാസും കൂടെ അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ കൊടുക്കുമ്പോൾ പ്ലേറ്റും ഗ്ലാസും ചിലപ്പോൾ മറക്കും. അപ്പോൾ ഇനി നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ ഉണ്ടായിന്, ചിക്കനും പിന്നെ അതേപോലെ ഒരു ഉരുളക്കിഴങ്ങ്, സവാള, തക്കാളിയൊക്കെ ഞാൻ പിന്നെ അരിഞ്ഞ് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് കറി. അടുപ്പത്തേക്ക് പോകാൻ സമയമില്ല. അടുപ്പത്തേക്ക് പോയി അടുപ്പത്തൊക്കെ മണ്ണിൻ്റെ കലത്തിലൊക്കെ ആക്കി വെക്കുമ്പോഴത്തേന് ബാങ്ക് എപ്പോഴോ കൊടുക്കും. അപ്പോൾ ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ വേഗം റെഡി ആവാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ പിന്നെ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കാൻ ഒരു മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പാനൊക്കെ അടുപ്പത്ത് വെച്ചുകൊണ്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള ഇട്ട് വഴറ്റി എടുക്കണുള്ളൂ. ആ ഒരു സമയമായപ്പോൾ തന്നെ നമ്മളെ ഫുഡൊക്കെ കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ടേനി. അപ്പോൾ നമ്മളെ ബിരിയാണി ഒരു അൻപത് മിനിറ്റോളം ദമ്മിൽ കടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അഞ്ച് നാൽപ്പതൊക്കെ ആയപ്പോഴാണ് കേട്ടോ അവർ ഫുഡ് കൊണ്ടുപോകാൻ വന്നത്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് സമയം. അപ്പോൾ നമുക്കുള്ളത് വേഗം റെഡിയാക്കട്ടെ. നമ്മളിങ്ങനെ ചോറൊക്കെ വെച്ച് കൊടുക്കുമ്പോഴേ മനസ്സിക്കൊരു ആദ്യകാരം കേട്ടോ. ഇനിയിപ്പോൾ ഓലത് കൊണ്ടുപോയി കഴിച്ചിട്ട് പിന്നെ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്കറിയില്ലല്ലോ, പിന്നെ അടിയിൽ പിടിച്ചിട്ടുണ്ടാവുമോ ഇല്ലേ, അങ്ങനെയൊക്കെ ഒരു ബേജാറേനി കേട്ടോ ആദ്യമൊക്കെ. ഇപ്പോൾ കുറേയൊക്കെ ബേജാറ് കുറഞ്ഞിരിക്കണ്. ഇപ്പം കുറച്ചൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ശീലമായില്ലേ. അപ്പോൾ പിന്നെ വലിയ ഒരു ടെൻഷൻ ഇപ്പമില്ല. ആദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഈ ചെമ്പ് ഇങ്ങനെ നമ്മളിങ്ങനെ കൊടുക്കല്ലേ, അപ്പോൾ അത് തുറന്നപ്പോൾ തുറക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കരിഞ്ഞിട്ടുണ്ടാവുമോ ഒക്കെ ഒരു ബേജാറായിനി. ഇപ്പം അങ്ങനെ വലിയൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്നാക്സ് ഉണ്ടാക്കണത് ബ്രെഡ് കൊണ്ടാണ് കേട്ടോ. ബ്രെഡ് ഞാൻ പിന്നെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരുപാട് നേരം ആവി കയറ്റും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോൾ ബ്രെഡ് പറ്റ വെന്താണ്ട് പറ്റ കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നമ്മൾ പിന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ ഞാനൊരു മൂന്ന് മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതാ അതേപോലെ വട്ടത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ മസാല ഉണ്ടാക്കിനല്ലോ, ഉള്ളി മസാല ഉണ്ടാക്കിയില്ല, ആ ഒരു മസാല വെച്ച് കൊടുത്തു. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലേക്ക് ഒരു മുട്ട മുട്ടൻ്റെ പീസ് വെച്ച് കൊടുത്തു. പിന്നെ അതിൻ്റെ മേലെ ഒരു ബ്രെഡും വെച്ച് കൊടുത്തു. എന്നിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു കുപ്പിൻ്റെ അടപ്പെടുത്തിട്ട് ഇതാ അതേപോലെ അതിൻ്റെ ആ നടുഭാഗത്ത് ഇങ്ങനെ നല്ലോണം അമർത്തി കൊടുത്തു. അപ്പോൾ ഇതാ നല്ലൊരു സ്നാക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ആ ഒരു വക്കൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കണം കേട്ടോ. അതിങ്ങനെ ഒട്ടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ മൈദ വെച്ച് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ കുപ്പിൻ്റെ അടപ്പ് വെച്ചിട്ട് പിന്നെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അപ്പോൾ ഒക്കെ ഞാൻ അതേപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു മൈദൻ്റെ ബാറ്ററിൽ ഇതേപോലെ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് iftar snacks ആയിട്ട് മാത്രമല്ല, പിന്നെ നമുക്ക് പിന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ചായക്ക് കടിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒക്കെ ഞാൻ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൈദമാവിൽ മുക്കണീന് പകരം മുട്ടൻ്റെ ബാറ്ററിൽ മുക്കിയെടുത്താലും മതി കേട്ടോ. പക്ഷേ മുട്ട കുറേ വേണ്ടി വരും. ബ്രെഡാകുമ്പോൾ അതങ്ങോട്ട് കുടിക്കും. അപ്പോൾ കുറേ വേണ്ടി വരും കേട്ടോ മുട്ട. മൈദ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല. പിന്നെ ടേസ്റ്റിലൊരു വ്യത്യാസമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള സ്നാക്സാണ്, ധൈര്യമായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്യാൻ പാനൊക്കെ അടുപ്പത്ത് വെച്ച് ഇനി പാനൊക്കെ ചൂടായപ്പോൾ ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലും തന്നെ ഒരുപാട് ഒഴിച്ചാണ്ട് മുക്കി പൊരിച്ചെടുക്കണ്ട കേട്ടോ. ബ്രെഡ് ആകുമ്പോൾ എണ്ണ നല്ലോണം കുടിക്കും. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേഗം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഞാൻ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വീഡിയോ സ്പീഡ് കൂട്ടാണ് കേട്ടോ മക്കളെ. ഇനിയിപ്പോൾ നമുക്ക് ചായക്ക് കടിയും വേണം ഉണ്ടാക്കുക. അപ്പം ഇന്ന് അപ്പം ചൂടാന്നാണ് കേട്ടോ വിചാരിക്കണത്. കറി ഇപ്പോൾ അപ്പുറത്തെ അടുപ്പിലുണ്ടല്ലോ. പിന്നെ കറിക്ക് തേങ്ങയൊക്കെ കുട്ടികൾ അരക്കണുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ചിരവലും അരക്കലും ഒക്കെ ഓലും ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ നോമ്പ് നോക്കണതല്ലേ. അപ്പോൾ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഞാൻ എന്ത് കാട്ടും, എനിക്ക് പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കണ ചോറ് മാത്രം മതി. പെലച്ചക്ക് എന്തായാലും എനിക്ക് ചോറ് വേണം. അപ്പോൾ ഞാൻ ചോറുണ്ടാക്കും. അപ്പോൾ ആ ഒരു ചോറ് മാത്രം മതി നോമ്പ് തുറക്കണ സമയത്ത്. പിന്നെ കുട്ടികൾക്കാവുമ്പോൾ അങ്ങനെയല്ലല്ലോ, ഓർക്ക് നോമ്പുണ്ടാകുമ്പോൾ നമ്മൾ ഓര് ചോദിക്കണത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. നമ്മൾ പുറത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണില്ല എന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക, അത് നമ്മളൊരു നെഗറ്റീവാണല്ലേ. അപ്പോൾ ഓർക്ക് ഓല് ഇഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഓല് പറയണതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു അടുപ്പത്ത് തന്നെ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, അപ്പം ചുടാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് സാധാരണ നമ്മൾ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ചുടുന്ന അപ്പമാണ് കേട്ടോ ചുടുന്നത്. പിന്നെ നമ്മളെ ഉപ്പാക്കും അങ്ങനത്തെ കടികളാണ് കേട്ടോ ഇഷ്ടം. അപ്പം പത്തിരി അങ്ങനെയുള്ളതൊക്കെയാണ് ഉപ്പാക്കും ഇഷ്ടം. ഈ ബിരിയാണി നെയ്ച്ചോറൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പോൾ എല്ലാവരും ഇഷ്ടം പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. റിച്ചുവിനും ഒന്ന് അപ്പം മതി എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കുറച്ച് അപ്പമൊക്കെ ചുട്ടപ്പോൾ തന്നെ പിന്നെ ബാങ്ക് കൊടുത്തു. അപ്പോൾ അതവിടെ വെച്ചിട്ട് പിന്നെ നോമ്പൊക്കെ തുറന്ന് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ കുറച്ച് അപ്പമൊക്കെ ചുട്ടെടുത്തത്. അപ്പോൾ നമ്മൾ ബിരിയാണി കൊണ്ടുപോയ വീട്ടിലത്തെ ആൾക്കാർ വിളിച്ചിനി കേട്ടോ. ബിരിയാണി അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായി, ഒരു കുഴപ്പമില്ല, ഇനി നല്ല ടേസ്റ്റ് ഉണ്ടേനി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.